ഹൈറേഞ്ചിലെ പാവങ്ങളുടെ വല്യച്ഛൻ എന്നറിയപ്പെടുന്ന ദൈവദാസൻ ബ്രദർ ഫോർത്തുനാത്തൂസിന്റെ ഇരുപതാം ശ്രാദ്ധാചരണ സമാപനം കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലും സെന്റ് ജോൺസ് ആശുപത്രി ചാപ്പലിലുമായി നടന്നു. ആദിലാബാദ് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് തച്ചാപ്പറമ്പത്ത് സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പിതാവിനെ ദേവാലയത്തിലേക്ക് സ്വീകരിച്ചത്.
തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന ഹൃദയം കമമാ വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെന്റ് ജോൺസ് ആശുപത്രി ചാപ്പലിലെ കബറിടത്തിലേക്ക് ജപമാല പ്രദക്ഷിണവും തുടർന്ന് പ്രാർത്ഥനകളും നടന്നു.
നിന്നോട് കൂടെ നാഥൻ, സ്ത്രീകളിൽ അനുഗ്രഹീതൻ നിൻ നിന്നോട് നിൻ കുമാരനീശോ. സ്നേഹന്മാരായ വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ.
കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെയും ഇന്ത്യയിലെ സെന്റ് ജോൺ ഓഫ് ഗോഡ് പ്രസ്ഥാനങ്ങളുടെയും Sisters of Charity of Saint John of God സന്യാസിനി സമൂഹത്തിന്റെയും സ്ഥാപക പിതാവായിരുന്നു ദൈവദാസൻ ബ്രദർ ഫോർത്തുനാത്തോസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ജർമ്മനിയിൽ നിന്ന് കട്ടപ്പനയിലെത്തി ഹൈറേഞ്ചിലെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനു വേണ്ടി സെന്റ് ജോൺസ് ആശുപത്രിയും പ്രതീക്ഷാ ഭവനും സ്ഥാപിച്ചു. രണ്ടായിരത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊന്നിനായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. തുടർന്നുള്ള നാമകരണ നടപടികൾ നടന്നുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാമകരണ നടപടികളുടെ ഭാഗമായി അദ്ദേഹത്തിന്റെ കല്ലറ തുറന്ന് പരിശോധിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സെന്റ് ജോൺസ് സെമിത്തേരിയിലെ കല്ലറയിൽ നിന്ന് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ചാപ്പലിലേക്ക് മാറ്റി. വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള അടുത്ത ഘട്ട നാമകരണ നടപടികൾ നടന്നുവരികയാണ്. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ, സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ ജോസ് മംഗലത്ത്, ഫാദർ ഫ്രാൻസിസ് മണ്ണാപറമ്പിൽ, ഫാദർ മാത്യു കൊല്ലംപറമ്പിൽ, ഫാദർ ജോൺ മുണ്ടക്കാട്ട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.